ജൈവ പച്ചക്കറി കൃഷിയും വിൽപ്പനയുമായി കുരിയച്ചിറയിൽ ഒരു കർഷക കൂട്ടായ്മ. വിഷരഹിത പച്ചക്കറികൾ ജനങ്ങൾക്ക് നൽകുന്നതോടൊപ്പം കർഷകർക്ക് ശരിയായ വില ഉറപ്പുവരുത്തുകയാണ് ഗ്രീൻ കുരിയച്ചിറ എന്ന സംഘടന.
ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന ഈ കാലഘട്ടത്തിൽ അന്യസംസ്ഥാന പച്ചക്കറികൾക്ക് പകരം വിഷരഹിത പച്ചക്കറികൾ ജനങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗ്രീൻ കുരിയച്ചിറ എന്ന കർഷക കൂട്ടായ്മയ്ക്ക് രൂപം നൽകുന്നത്. അതോടൊപ്പം ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾക്ക് കൃത്യമായ വിലയും കർഷകർക്ക് സംഘടന ലഭ്യമാക്കുന്നു. ഗ്രീൻ കുരിയച്ചിറയിലെ അംഗങ്ങളായ 74 കർഷകർ സ്വന്തം വീട്ടിലും വാടകയ്ക്കെടുത്ത പറമ്പുകളിലുമായി ജൈവകൃഷി നടത്തുകയും ഇവിടെ വിളവെടുക്കുന്ന പച്ചക്കറിയും പഴവർഗ്ഗങ്ങളും കുരിയച്ചിറ സെന്ററിൽ വിൽപ്പന നടത്തുകയുമാണ് ചെയ്യുന്നത്. മാർക്കറ്റ് വിലയിൽ ജൈവ പച്ചക്കറി വിൽപ്പന നടത്തുമ്പോൾ 5% സംഘടന ഈടാക്കുകയും ബാക്കി 95% തുകയും കർഷകന് നൽകുകയുമാണ് ചെയ്യുന്നതെന്ന് ഗ്രീൻ കുരിയച്ചിറ പ്രസിഡന്റും എൽത്തുരുത്ത് സെന്റ് അലോഷ്യസിലെ അധ്യാപകനുമായ ടോമി ഫ്രാൻസിസ് പറഞ്ഞു.
പല വീടുകളിൽ നിന്നായിട്ട് കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ നിരത്തി വെച്ചിട്ടുള്ളത്. അത് അവരുടെ തൂക്കം പിടിച്ചതിന് ശേഷം എല്ലാവരും ഇത് കഴിഞ്ഞ് വിൽപ്പന കഴിഞ്ഞതിന് ശേഷം അവരുടെ എത്ര അവരവരുടെ ഐറ്റങ്ങൾ എത്ര പോയെന്നുള്ളതിൻ്റെ കണക്ക് നമ്മളെടുക്കുന്നു. കമ്പ്യൂട്ടറിൽ അതിൻ്റെ സ്റ്റോക്ക് എടുത്ത് അവർക്ക് അതിൻ്റെ വീതം കൊടുക്കുന്നു. നമ്മൾ ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ മാത്രമേ ഈ സ്റ്റോളിൽ എടുക്കുന്നുള്ളൂ. അതിവിടെ കൊണ്ടുവരികയും അവർക്ക് ഞങ്ങൾക്ക് കിട്ടാവുന്നത് ഏറ്റവും മാക്സിമം അവർക്ക് നേടിക്കൊടുക്കുക എന്ന ലക്ഷ്യമാണ് ഗ്രീൻ കുരിയച്ചിറയ്ക്കുള്ളത്.
ചൊവ്വ, ബുധൻ, ശനി ദിവസങ്ങളിൽ വൈകിട്ട് 5 മുതൽ രാത്രി 8 വരെയാണ് കുരിയച്ചിറ സെന്ററിൽ ജൈവ പച്ചക്കറികളുടെ വിൽപ്പന. പയർ, മത്തൻ, ചേന, ചേമ്പ്, പപ്പായ തുടങ്ങിയ നാടൻ പച്ചക്കറികൾക്ക് പുറമെ പഴങ്ങളും വാങ്ങിക്കുന്നതിനായി നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. കൂടാതെ ജൈവകൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യവുമായി ജൈവവളങ്ങളും വിത്തുകളും തൈകളും ഇവിടെ നിന്നും കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കുന്നുണ്ട്. Tcv News.